പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു വെറൈറ്റി ഫില്ലിങ്സോട് കൂടി നല്ല സോഫ്റ്റായിട്ടുള്ള അടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്കൊരു കാൽ കപ്പോളം പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊട്ടുകടല നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഫൈനായിട്ടൊന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊരു തരിതരിയോട് കൂടിയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടച്ച് ശർക്കര ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന പൊട്ടുകടല ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്കൊരു മൂന്നാല് ഏലക്കായ ഒന്ന് കുത്തിയതിന് ശേഷം അതിൻ്റെ കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടെന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഗ്യാസ് അടുപ്പിൽ ഒരു പാനിൽ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് ഒരു മുക്കാൽ കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പൊടി നന്നായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി ആ ഒരു ചൂടോട് കൂടെ തന്നെ ഈ തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ആ നല്ല ചൂടൊന്ന് പോയി വന്ന് കഴിഞ്ഞപ്പോൾ ഞാനിതാ കൈ വെച്ച് തന്നെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ മാവ് പരത്തിയെടുക്കുന്നത് ഇതുപോലൊരു ഓയിലിൻ്റെ കവറിലാണ്. ഇതിപ്പോൾ നമുക്ക് വാഴയിലയിലും പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വാഴയില ഇല്ലാത്തവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ഓയിലിൻ്റെ കവറിൽ പരത്തി കാണിക്കുന്നത്. കവറിലും കയ്യിലും കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം കുറച്ച് മാവെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
അധികം കട്ടിയില്ലാതെ അത്യാവശ്യം നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന ഫില്ലിങ്സ് ഈ മാവിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നീട് കവറോട് കൂടെ തന്നെ ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് മടക്കിയെടുത്തതിന് ശേഷം കൈവച്ച് മാവിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കവറിൽ നിന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടയാണ് കേട്ടോ ഇത്. ഇതുപോലെ അടയുണ്ടാക്കുന്നതിന് പകരം ബോൾസ് ആക്കിയിട്ട് കൊഴുക്കട്ട പോലെ നമുക്ക് അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ദാ ഓരോന്നും ഞാൻ പ്ലാസ്റ്റിക് കവറിൽ പരത്തിയതിന് ശേഷം ഇതുപോലെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു മൂന്നോ നാലോ മിനിറ്റൊന്ന് ആവി കയറ്റി എടുത്ത നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടവിടെ റെഡിയാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫില്ലിങ്സോട് കൂടിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ അട എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറന്നു പോവരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.